Malabar കനവാണ് കുളിരാണ് Malabar. That's it, bro.
കള്ളു കുടിച്ചും MDMA അടിച്ച് ഫിറ്റായനെ കൊണ്ട് 10 മിനിറ്റ് പാട്ട് പാടിച്ചിട്ട് എത്ര ലക്ഷം രൂപ വാങ്ങിച്ചതറിയോ? 6 ലക്ഷം രൂപ വാങ്ങിച്ചു. ഒരു പാട്ടിനൊക്കെ പാടിയിട്ടില്ല.
ഇത്തരം ആളുകളെ കൊണ്ട് ഈ ലക്ഷങ്ങൾ മുടക്കി പരിപാടി ചെയ്യാൻ എല്ലാവർക്കും വലിയ ഉത്സാഹമാണ്. എന്നാൽ കഷ്ടപ്പെട്ട് ഇൻഡസ്ട്രിയിൽ പിടിച്ചു നിൽക്കുന്ന ഒരു ആർട്ടിസ്റ്റ് 100 രൂപ കൂടുതൽ ചോദിച്ചാൽ അപ്പോൾ ദാരിദ്ര്യം പറയും. പിന്നെ അവരെ ഒരു പരിപാടിക്കും വിളിക്കുകയുമില്ല. കഷ്ടം തന്നെ. വൈശാഖ് ഇട്ടേക്കുന്ന കമൻറ്റ് ഞാൻ വായിക്കുന്നില്ല. നമസ്കാരം സുഹൃത്തുക്കളെ, ഡാബ്സിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയം സോഷ്യൽ മീഡിയ മൊത്തം കത്തിക്കേറുകയാണ്. സൗദിയിൽ പാടിക്കൊണ്ടിരുന്ന ഡാബ്സിയെ കുറേ ആളുകൾ കൂകി വിളിച്ച് നാറ്റിച്ച് പറഞ്ഞു വിട്ടു എന്നുള്ളതാണ് സംഭവം. ഇപ്പം റീസെന്റ്ലി ഈ റാപ്പേഴ്സിന്റെ പ്രശ്നങ്ങളൊക്കെ നോക്കുമ്പോൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ബേബി ജീനെ കുറെ ആളുകൾ പിടിച്ചു വെക്കുന്നു. എന്തിനാണ് പിടിച്ചു വെക്കുന്നത്? 6 ലക്ഷം രൂപ വാങ്ങിച്ചിട്ട് ഒരു പാട്ട് മാത്രം പാടിയിട്ട് പോയി, അല്ലെങ്കിൽ 10 മിനിറ്റ് കൊണ്ട് പാടിയിട്ട് പോയി എന്നുള്ളതാണ്. ഈ റാപ്പേഴ്സൊക്കെ വാങ്ങിക്കുന്ന അമൗണ്ട് കേട്ട് കഴിഞ്ഞാൽ സാധാരണക്കാർക്ക് ചിന്തിക്കാൻ പറ്റാത്തതാണ്. ഒരു മാസം പോലും ആളുകൾക്ക് അത്രയും ശമ്പളം ഇല്ലെന്നുള്ളതാണ്. ഒരു പാട്ട് പാടി അല്ലെങ്കിൽ 10 മിനിറ്റ് പാടിയതിന് 6 ലക്ഷം രൂപ. അപ്പം ഒരു പാട്ട് പാടിയിട്ട് നീ അങ്ങനെ 6 ലക്ഷം രൂപ വാങ്ങിച്ചിട്ട് പോകാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ട് കുറേ ആളുകൾ പിടിച്ചു വെക്കുന്ന ഒരു സംഭവം ബേബി ജീന്റെ കാര്യത്തിലുണ്ടായി. ആ വീഡിയോ ഞാൻ ഇതിന്റെ കൂടെ ഒന്ന് വെക്കാം. അത് നിങ്ങൾ കണ്ടിട്ട് ഡാബ്സിയുടെ കുറച്ച് കാര്യങ്ങളൂടെ നമുക്ക് സംസാരിക്കാനുണ്ട്. വീഡിയോ മൊത്തം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് മനസ്സിലാവും. അപ്പം വീഡിയോയിലോട്ട് പോകും.
കള്ളു കുടിച്ചും MDMA അടിച്ച് ഫിറ്റായനെ കൊണ്ട് 10 മിനിറ്റ് പാട്ട് പാടിച്ചിട്ട് എത്ര ലക്ഷം രൂപ വാങ്ങിച്ചതറിയോ? 6 ലക്ഷം രൂപ വാങ്ങിച്ചു. ഒരു പാട്ടിനൊക്കെ പാടിയിട്ടില്ല.
കുറച്ച് നാളുകൾക്ക് മുമ്പ് ഞാൻ ഡാബ്സിക്ക് സപ്പോർട്ടായിട്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാർക്കോ പടം ഇറങ്ങിയ സമയത്ത് ഡാബ്സിയുടെ പാട്ട് മാറ്റിക്കൊണ്ട് വേറൊരാളെ കൊണ്ട് പാടിച്ചപ്പോൾ അതിനെപ്പറ്റി ഞാനൊരു പ്രതികരണം ചെയ്തിരുന്നു. അന്ന് കുറേ ആളുകൾ ഡബ്സിയെ നാണം കെടുത്തി കമന്റൊക്കെ ഇട്ടപ്പോൾ അതിനെ നമ്മൾ പ്രതികരിച്ചിരുന്നു. അത് ഡബ്സിയുടെ ഭാഗത്ത് ന്യായമുണ്ടെന്ന് തോന്നിയപ്പോൾ Dabzee യെ സപ്പോർട്ട് ചെയ്തുകൊണ്ടൊരു വീഡിയോ ചെയ്തതാണ്. പക്ഷേ ഇപ്പം ഈ റാപ്പേഴ്സിന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് എന്തോ അവരൊക്കെ കൈവിട്ട് പോകുന്ന പോലൊരു ന്യൂ ജനറേഷൻ പിള്ളേർ ട്രെൻഡ് അറിയാമല്ലോ, അവർ റാപ്പിനൊക്കെ നല്ലൊരു ഫോളോവേഴ്സ് ഉണ്ട്. അപ്പോൾ അവർക്ക് നല്ലൊരു ഡിമാൻഡും ഉണ്ട്. അപ്പോൾ ഈ കാശിന്റെയൊക്കെ അളവ് കൂടുമ്പോൾ അവർക്ക് എന്തൊക്കെയോ മാറ്റങ്ങൾ സംഭവിക്കുന്ന പോലെ നമുക്ക് തോന്നുന്നുണ്ട്. ഞാനൊക്കെ ഈ റാപ്പൊക്കെ ഫോളോ ചെയ്യുന്ന ആളുകളാണ്. എനിക്കിതിനകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളെന്ന് പറയുന്നത് ഫെജോയാണ്. ഫെജോ, പിന്നെ വേടൻ, അങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ട് എനിക്ക്. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടം ഫെജോയാണ്. ഫെജോയുടെ പാട്ടുകളൊക്കെ ഫെജോയുടെ ചാനലിൽ പോയി എടുത്ത് കാണുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പുള്ളിയുടെ പെരുമാറ്റവും നല്ല രീതിയിലുള്ളൊരു പെരുമാറ്റമാണ്. ഡബ്സിയുടെ പാട്ടുകളൊക്കെ എനിക്കിഷ്ടമാണ്. പക്ഷേ ഇപ്പൊ ഈ റാപ്പേഴ്സ് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു മാറ്റം അത് ഈ കാശിന്റെ അളവ് കൂടുന്നതനുസരിച്ചുള്ള ഒരു മാറ്റമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പം എന്താണ് സൗദിയിൽ നടന്നതെന്ന് ആ വീഡിയോ നമുക്കൊന്ന് കണ്ടിട്ട് അതിനെപ്പറ്റി കൂടുതൽ സംസാരിക്കാം.
Thank you so much. എല്ലാവരോടും ഒരു കൊട്ടക്കണക്കിന് പ്രേമവും ഇഷ്കും എല്ലാ തേങ്ങ.
തഞ്ചത്തിന് താളത്തില് കാനോത്തിന്. എന്തേ കണ്ണൂരത്തെ കല്യാണത്തിന് പോയാ പുളിക്കോ? പുളിക്കോ? മലബാറിന്റെ കല്യാണത്തിന് പോയാ പുളിക്കോ? Bro, that's what Dabzee. That's what the Dabzee. My culture made who I am today. ഞാൻ ഇന്ന് എന്തേലും ആയിട്ടുണ്ടെങ്കിൽ this is because of my culture. It's because of me. Meme is for Malabar. Malabar is for Malayalam. മത്ത് ഉമ്മത്ത് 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 ചങ്ങായി.
ഈ ഇറ് ഫിറ് ബാദൊക്കെ ആളുകളെ കയ്യിലെടുക്കാനുള്ള ഒരു പഞ്ചാണ്. പക്ഷെ അത് ആളുകളിലോട്ട് വേണ്ടുന്ന രീതിയിൽ കണക്ട് ആവുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംശയമാണെന്നുള്ളതാണ്. അവിടെ ഇരിക്കുന്ന ആളുകളൊക്കെ കൂവുകയാണ്, വിളിക്കുകയാണ്, ഇറങ്ങിപ്പോടാന്നൊക്കെ പറയുന്നവരുണ്ട്. ആളുകളുമായിട്ടുള്ള ഒരു കണക്ട് സംഭവിക്കാത്ത കാരണമാണ്. അല്ലെങ്കിൽ ഇവർ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് എന്തൊക്കെയോ വലിയ സീനാണ്, ഇതൊക്കെ ഇവർ പറയുന്നത് എന്തൊക്കെയോ വലിയ കണക്റ്റാണ്, അല്ലെങ്കിൽ എന്തൊക്കെയോ ഒരു പഞ്ചാണെന്ന് വിചാരിച്ചുകൊണ്ട് ഇവർ ചെയ്യുന്ന കാര്യങ്ങൾ ആളുകളിലോട്ട് എത്തുന്നില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ ആ ഒരു കണക്ട് സംഭവിക്കുന്നില്ല. അപ്പോൾ ഒന്ന് രണ്ട് വീഡിയോടെ നമുക്കൊന്ന് കണ്ടിട്ട് ഇതിനെപ്പറ്റി കൂടുതൽ സംസാരിക്കാം.
മൊഞ്ചാണ്, മുത്താണ്, കൽബിന്റെ കഷ്ണാണ്. I'm from Malabar. 10 വെടി കിട്ടിയാലും I am from Malabar. Malabar made me what I am today. This day till this date, who's Dabzee എന്ന് ചോദിച്ചാൽ ഞാൻ പറയും because of Malabar. അരിക്കല് നരക്കല് ചലക്കല് ചൊളിക്കല് ചൊറിഞ്ഞൊരു ചോയ്ക്കല് ചെറിഞ്ഞൊരു ചെയ്യല മട മട മടയ്ക്കണം പുതിയവനായൊരു പുതിയവനായവരെ. Allah is my mom. You know what's Lord for me? It's my mom. Allah അള്ളന്റെ
പാട്ടുകളിലൊക്കെ നമുക്ക് അമ്മയോടുള്ളൊരു സ്നേഹം കാണാനുണ്ട്. അത് നല്ല കാര്യമാണ്. അമ്മയെ സ്നേഹിക്കുന്ന ഒരു മകൻ, അല്ലെങ്കിൽ അത് ആളുകളിലോട്ട് എത്തിക്കുന്നത്. ഈ റാപ്പിന്റെ അതിപ്രസരം കാരണം, അല്ലെങ്കിൽ റിപ്പറ്റീഷൻ കാരണം, ഇവർ ചെയ്യുന്ന പരിപാടികളുടെ റിപ്പറ്റീഷൻ കാരണം ആളുകൾക്ക് ഇവരുടെ സ്നേഹം മാറി വേറൊരു രീതിയിലേക്ക് കാര്യങ്ങൾ പോവുക എന്നുള്ളതാണ്. എങ്ങനെ വ്യത്യസ്തത കൊണ്ടുവരാമെന്നുള്ളതാണ് ഇവർ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിൽ ഇപ്പം കുറേ റാപ്പേഴ്സ് ഉയർന്നു വരുന്നുണ്ട്. അപ്പം ആ ഒരു കോമ്പറ്റീഷൻ എന്ന് പറയുന്നത് ഭയങ്കര കോമ്പറ്റീഷനാണ്. അപ്പോൾ പിടിച്ചിരിക്കാൻ വേണ്ടി നമ്മൾ പലതും പയറ്റേണ്ടതായിട്ടുണ്ട്. അപ്പം ഒരേ കാര്യം തന്നെ റിപ്പീറ്റഡ് ആയിട്ട് വരുമ്പോൾ ആളുകൾക്ക് അത് ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ ഇവരുടെ പണം കൂടുക കാരണമുള്ള കുറച്ച് പ്രവർത്തനങ്ങൾ, അതും ഇതിനൊക്കെ കാരണം. അവരോടുള്ള അവരുടെ പെരുമാറ്റം, അവർ സ്റ്റേജിൽ ചെയ്യുന്ന പല കാര്യങ്ങളും ചിലപ്പോൾ അവർക്ക് നോർമലായിട്ട് തോന്നത്തില്ല. ഇവരെന്തൊക്കെയോ അടിച്ചിട്ടാണ് വരുന്നതെന്ന് പറയുന്ന ആളുകളുണ്ട്, ഇവരെന്തൊക്കെയോ കുടിച്ചിട്ടാണ് വരുന്നതെന്ന് പറയുന്ന ആളുകളുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളും ഉണ്ട്. അത് നമുക്ക് ഉറപ്പായിട്ട് അവർ കുടിക്കുന്നു അടിക്കുന്നു ഒന്നും പറയാൻ പറ്റത്തില്ല. പക്ഷെ ആളുകളുടെ ഇടയിൽ അങ്ങനെ ഒരു ചിന്തയുള്ളതും നമുക്ക് കമന്റ് ബോക്സ് ഒക്കെ വായിക്കുമ്പോൾ അറിയാൻ പറ്റുന്നുണ്ട്.
കൽബാണ് മലബാർ, മലബാർ കനവാണ് കുളിരാണ് മലബാർ. That's it, bro.
കൂക്കല് വിളിയും ഓറ എന്നൊക്കെ പറയുന്നത് നമുക്ക് പുറകെ കേൾക്കാൻ സാധിക്കും അല്ലേ? ഇതിനെ വേണമെങ്കിൽ കുറച്ച് പേർക്ക് അസൂയായിട്ട് കാണാം, കുറച്ച് പേർക്ക് കാണികളുടെ ചുരുക്കായിട്ട് കാണാം. അങ്ങനെയും കാണുന്ന കുറേ പേരുണ്ട്. കുറേ പേര് വെറുപ്പീര് കാരണമാണ് ഇങ്ങനെ കൂകി വിളിക്കുന്നത് പറയുന്നതും കുറച്ച് ആളുകളുണ്ട്. ഇതിൻ്റെ ഇടയിൽ വന്നിട്ടുള്ള കുറച്ച് കമൻറ്റ് നമുക്കൊന്ന് വായിക്കാം. ഞാൻ വായിക്കുന്നില്ല, നിങ്ങൾ കാണുക. ഇതാരാ? വൈശാഖ് ഇട്ടേക്കുന്ന കമൻറ്റ് ഞാൻ വായിക്കുന്നില്ല. എന്തോ പ്രശ്നമുണ്ടെന്ന് ഒരാൾ കമൻ്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഠം വെള്ളത്തിലാണെന്ന് തോന്നുന്നു, കാട്ടം ഒന്ന് പോയടാ. അങ്ങനെ ഊക്കൽ കമൻറ്റ് മാത്രമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്, അല്ലാതെ സപ്പോർട്ടിംഗ് ആയിട്ടൊരു കമൻറ്റ്സ് കാണുന്നില്ല. പൈസ കൂടുമ്പോൾ ഇവരുടെ കൺട്രോൾ ഇവരിൽ തന്നെ നിൽക്കാതെ പോയി കഴിഞ്ഞാൽ അത് പല പല പ്രശ്നങ്ങളിൽ പോയി ചാടും എന്നുള്ളതാണ്. ഡബ്സിയെ പേഴ്സണലായിട്ട് എനിക്ക് ഇഷ്ടമുള്ള ഒരാളാണ്, പക്ഷേ കുറച്ച് കാര്യങ്ങളൊക്കെ കുറച്ച് അതിര് കടന്നു പോകുന്നതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. കുറച്ചുകൂടെയൊക്കെ ഒരു കൺട്രോൾ ഉള്ളത് നല്ലതാണ്. ഡെപ്സിയുടെ കാര്യത്തിലായാലും ബേബി ജീൻ്റെ കാര്യത്തിലായാലും റാപ്പേഴ്സിന് കൊടുക്കുന്ന അമൗണ്ട് എന്നൊക്കെ പറഞ്ഞാൽ വലിയ അമൗണ്ടാണ്. അപ്പം പൈസ കൂടുമ്പോൾ നമ്മൾ നമ്മളുടെ കൺട്രോൾ വിടാൻ പാടില്ല. പ്രേക്ഷക പ്രീതി നിലനിർത്തണമെങ്കിൽ നമ്മുടെ ഒരു കൺട്രോൾ എപ്പോഴും നമ്മുടെ കയ്യിൽ വേണോടി, ഇല്ലെങ്കിൽ അത് പണിയാണ്. ഡെപ്സിയോടും ബേബി ജീനോടും ഒക്കെ ഇഷ്ടമുള്ളതുകൊണ്ടാണ് ഇത് പറയുന്നത്. ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നു. ഇവർക്ക് കിട്ടുന്ന അമൗണ്ടൊക്കെ വൻ തുകയാണെന്ന് മനസ്സിലാക്കുന്ന വേറെ ചില മീഡിയയിലുള്ള ആളുകൾക്ക് അത് പ്രശ്നമുണ്ടാകും. പ്രത്യേകിച്ച് മിമിക്രി ചെയ്യുന്നവർ അല്ലെങ്കിൽ ആങ്കർ ചെയ്യുന്നവർ, അവരൊക്കെ ഉറപ്പായിട്ടും അവർക്ക് ഇതൊക്കെ കേൾക്കുമ്പോൾ ഞെട്ടലായിരിക്കും. നമ്മൾ വാങ്ങിക്കുന്ന അമൗണ്ടിനേക്കാളും വലിയ വലിയ തുകകളാണല്ലോ ഇവർ വാങ്ങിക്കുന്നതെന്നുള്ളത് ഉണ്ടാവും. ആര്യ ഇതിനെതിരെ പ്രതികരിച്ചിട്ടുണ്ട്, അത് നമുക്കൊന്ന് കാണാം. ഇത്തരം ആളുകളെ കൊണ്ട് ഈ ലക്ഷങ്ങൾ മുടക്കി പരിപാടി ചെയ്യാൻ എല്ലാവർക്കും വലിയ ഉത്സാഹമാണ്. എന്നാൽ കഷ്ടപ്പെട്ട് ഇൻഡസ്ട്രിയിൽ പിടിച്ചു നിൽക്കുന്ന ഒരു ആർട്ടിസ്റ്റ് 100 രൂപ കൂടുതൽ ചോദിച്ചാൽ അപ്പോൾ ദാരിദ്ര്യം പറയും. പിന്നെ അവരെ ഒരു പരിപാടിക്കും വിളിക്കുകയുമില്ല. കഷ്ടം തന്നെ. നമുക്ക് മനസ്സിലാവും ആര്യയുടെ ദുഃഖം നമുക്ക് മനസ്സിലാവും. എന്തായാലും ആര്യ പറയുന്നതിലും കുറച്ച് കാര്യങ്ങളും ഉണ്ട്. അങ്ങനെയുള്ളത് ആളുകൾ പറയാതിരിക്കാൻ റാപ്പേഴ്സ് തന്നെയാണ് ശ്രദ്ധിക്കേണ്ടത്. നിങ്ങൾ വാങ്ങിക്കുന്ന അമൗണ്ട് വെച്ച് നോക്കുമ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ സ്റ്റാൻഡ് ചെയ്യാൻ പറ്റണം. അല്ലാതെ എന്തെങ്കിലുമൊക്കെ പരിപാടികൾ കാണിച്ച് Baby jean പോയി പെട്ട പോലെ ചെന്ന് പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആളുകൾ ഇങ്ങനെ കമൻറ്റ് ചെയ്യും. അപ്പം നിങ്ങൾ നിങ്ങളെ തന്നെ സൂക്ഷിക്കുക എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് ഈ കാര്യത്തിൽ തോന്നുന്നുള്ള ഉറപ്പായും താഴെ കമൻറ്റ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോയുമായി കാണുന്നവരെ ഗുഡ് ബൈ.